അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകത്തെക്കുറിച്ചുള്ള വിശ്വാസമാണ് ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലാണ് യഥാർത്ഥമായ ആനന്ദവും സന്തോഷവും ലഭിക്കുക. ഭൗതിക ലോകത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ആ ലോകത്താണ് അള്ളാഹു പ്രതിഫലം നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി കരുതി വെച്ച എത്രയെത്ര റഹ്മത്തുകൾ, കാരുണ്യങ്ങൾ, അനുഗ്രഹങ്ങൾ, അതെല്ലാം ആസ്വദിക്കാനുള്ള, അനുഭവിക്കാനുള്ള ഇടമാണ് പരലോകം. എന്നാൽ ആ പരലോകത്തേക്കുള്ള ആദ്യത്തെ പോയിന്റാണ് ഖബർ. ആ ഖബറിൽ ഏതൊരു മനുഷ്യനെ വെച്ച് കഴിയുമ്പോഴും ആ ഖബറൊന്ന് അവനെ അണച്ചു പിടിക്കും, അവനെ ഒന്ന് ഞെക്കി, ഒന്ന് അമർത്തി ഞെരിച്ച് അവനെ ഒന്ന് വിടും. അത് ചിലപ്പോൾ ആ ഖബറിന് ആ ഖബറാളിയോടുള്ള സ്നേഹം കൊണ്ടാവാം, അതല്ലെങ്കിൽ ശിക്ഷയുടെ ഭാഗമായിട്ടുമാവാം. മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിക്കുന്നത് ഏതൊരാൾ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാലും ആ ഖബറ് ഒന്ന് അവനെ അണച്ചു കൂട്ടുമെന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയും നമ്മൾ ശ്രദ്ധിക്കേണ്ട മഹാന്മാരൊക്കെയും വളരെയധികം ശ്രദ്ധ വെച്ച ഒന്നാണ് ഖബർ. ആ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ, ആ മലക്കുകളുടെ ഏറ്റവും വലിയ സന്തോഷവും സാന്നിധ്യവും അനുഭവിച്ച മഹാന്മാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു. ആ സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് വെച്ച സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ വാനലോകത്തു നിന്നും ശബ്ദിക്കുകയും അർശ് പോലും കുലുങ്ങുകയും ചെയ്തതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ അനുഭവ സാക്ഷ്യം പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാമയായ അവിടുത്തെ ഉമ്മയുടെ സഹോദരിയായ മഹദി ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹയെ അവരുടെ വഫാത്തിന് ശേഷം അവർക്ക് വേണ്ടി തയ്യാർ ചെയ്ത ഖബർ, ആ ഖബറിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങുകയും ആ ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്പർശിക്കുകയും അവർക്ക് വേണ്ടി ആ ഖബറിൽ ഇറങ്ങി ദുആ ചെയ്യുകയും ചെയ്തതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതിനർത്ഥം എല്ലാവരും ആ ഖബർ ജീവിതത്തെ വളരെ പേടിയോടെ കണ്ടിരുന്നു എന്നതാണ്. ചില ആളുകളെ ഖബറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പല അത്ഭുതങ്ങളും ഉണ്ടായതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവർ വഫാത്തായത്, അവരെ ഖബറടക്കിയത് ശവ്വാൽ 1-നാണ്. ആ ശവ്വാലിൽ മഹാനവറുകളെ മറവ് ചെയ്യുന്ന സമയത്ത്, ഖബറടക്കുന്ന സമയത്ത് അവിടെയുള്ള ആ മണ്ണിന് വല്ലാത്ത ഒരു കസ്തൂരിയുടെ വാസന, വല്ലാത്തൊരു സുഗന്ധം അനുഭവപ്പെട്ടതായി അവിടുത്തെ ഖബറടക്കൽ ചടങ്ങിന് സാക്ഷികളായ ആളുകൾ അനുഭവങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ പദവികൾ, ശ്രേഷ്ഠതകൾ നൽകുന്നത് അത് മറ്റുള്ളവരെ കൂടി അല്ലാഹു തആല അറിയിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഖബറിൽ ചോദ്യങ്ങളുണ്ട്. മുൻകർ നക്കീർ അലൈഹിസ്സലാം ആ ചോദ്യങ്ങൾ ചോദിക്കും. അതിനുത്തരമായി ഖബറാളി ഉത്തരം പറയും. ആ ഉത്തരം പറയുന്ന ഖബറിൽ ആ മലക്കുകളുടെ അനുഗ്രഹമുണ്ടാവും. അവർ ആ ഖബറാളിയെ ആശ്വസിപ്പിക്കും. ആ ഖബറിൽ സ്വർഗീയമായ അനുഭവങ്ങളും സ്വർഗീയമായ പരിമളങ്ങളും ലഭിക്കും. നേരെ മറിച്ചാണെങ്കിൽ ആ ഖബറിലെ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല. ആഹ് ആഹ് ലാ അദ്രി, എല്ലാ ചോദ്യങ്ങൾക്കും എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് നിലവിളിക്കുന്നവൻ, അവന് നേരെ മലക്കുകളുടെ വലിയ താണ്ഡവമുണ്ടാവും. വലിയ ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ച് അവനെ ശിക്ഷിക്കും. ആ ഖബറ് നരകത്തിൻ്റെ സ്വഭാവമുള്ളതായിരിക്കും. നരകത്തിലെ എല്ലാ ശിക്ഷകളും ആ ഖബറിൽ കാണിക്കപ്പെടും. ഇങ്ങനെ രണ്ട് തരം ആളുകളെ അല്ലാഹു തആല ഖുർആനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മുടെ ഖബർ അത് റൗളത്തും മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗത്തിൻ്റെ ഒരു റൗളയായി, ഒരു ഉദ്യാനമായി ആക്കിത്തരണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. വലാ തജ്അൽ ഖബ്രി ഹുഫ്റത്തൻ മിൻ ഹുഫരിൻ നീറാൻ, എൻ്റെ ഖബർ അത് നരകക്കുണ്ടാക്കല്ലേ എന്ന് നാം അള്ളാഹുവിനോട് കാവൽ തേടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകളിൽ നിരന്തരമായി ഉണ്ടാവേണ്ടത് അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുവെ ഞാൻ സ്വർഗത്തെ ചോദിക്കുന്നു. വമാ യുഖർരിബു ഇലൈഹ, ആ സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന മിൻ ഫിഅലിൻ വ ഖൗലിൻ വ അമലിൻ വ നിയ്യത്തിൻ വ ഇഅ്തിഖാദ്, പ്രവർത്തനങ്ങൾ, വാക്കുകൾ, വിചാരങ്ങൾ, ഇങ്ങനെയെല്ലാം അത് എന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാവണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ, ഞാൻ നരകത്തിൽ നിന്ന് കാവൽ തേടുന്നു. വമാ യുഖർരിബു ഇലൈഹ, ആ നരകത്തിലേക്ക് എന്നെ വലിച്ചു കൊണ്ടുപോകുന്ന മിൻ ഖൗലിൻ വ ഫിഅലിൻ വ അമലിൻ, വാക്കുകൾ, പ്രവൃത്തികൾ, കർമ്മങ്ങൾ, വനിയ്യത്തിൻ വ ഇഅ്തിഖാദ്, ആ നരകത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന വിശ്വാസങ്ങൾ, എൻ്റെ വിചാരങ്ങൾ, അതിൽ നിന്നെല്ലാം ഞാൻ കാവൽ തേടുന്നു. ഈ ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ നടത്തിയ ദുആയാണ്. അതുകൊണ്ട് ഈ ദുആ നമ്മൾ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.